ഒരു സഹപാഠിയുടെ സാന്ത്വനം. രചന മുരിങ്ങൂർ ശങ്കരൻ പോറ്റി. ആലാപനം ശിവരാമൻ സ്വാതി. എന്തോരു ചിത്രമിത് വിചാരിച്ചാൽ, എന്തോരു ചിത്രമിതം വിചാരിച്ചാൽ, ബന്ധുരഗാത്രിമാരെ ബന്ധുരഗാത്രിമാരെ, എന്തോരു ചിത്രമിതം വിചാരിച്ചാൽ, അന്തിക്കുഴക്കരി ചുമ്മാനില്ലാത്തോർ അന്തർജനത്തിന് സിദ്ധിച്ച സമ്പത്തിത്. അന്തിക്കുഴക്കരി വിച്ചുമ്മാനില്ലാത്തോർ അന്തർജനത്തിന് സിദ്ധിച്ച സമ്പത്തിത്. ഹന്തമിവൾ തീഷ്ണ ഹന്തകീസലയം തിന്നു കിടന്നതും ഹന്തസഖിമാരെ മുന്നാമിവൾ തീഷ്ണ ഹന്തകീസലയം തിന്നു കിടന്നതും. ചെന്താരിൽ മാനിനി കാന്തന്റെ കാരുണ്യ സന്തതി കണ്ട ഇതെന്തോരു വിസ്മയം, എന്തോരു ചിത്രമിത്. ഹന്തസഖിമാരെ മുന്നാമിവൾ തീഷ്ണ ഹന്തകീസലയം തിന്നോ കിടന്നതും ഇതെന്തോരു വിസ്മയം ഇത്. ചെന്താരിൽ മാനിനി കാന്തന്റെ കാരുണ്യാസന്തതി കണ്ട ഇതെന്തോരു വിസ്മയം, എന്തോരു ചിത്രമിത്. കൊണ്ടൽ വേണി ഇവൾ കണ്ണനോ നൽകുവാൻ, കൊണ്ടൽ വേണി ഇവൾ കണ്ണനോ നൽകുവാൻ തെണ്ടിക്കൊണ്ടന്നൊരു ശാലയാ നിർമ്മിച്ചു, തെണ്ടിക്കൊണ്ടന്നൊരു ശാലയാ നിർമ്മിച്ചു. കുന്തമായിടും നിവിടകം കാന്തന്റെ മുണ്ടിൽ കൊടുത്തതും കണ്ടിരിക്കുന്നു ഞാൻ. കുണ്ടമായിടും നിവിടകം കാന്തന്റെ മുണ്ടിൽ കൊടുത്തതും കണ്ടിരിക്കുന്നു ഞാൻ. കോട്ടയും പല കോട്ടയും മന്ദിരക്കെട്ട് പതിനെട്ടുമല്ല കുശസ്ഥലേ. കോട്ടയും പല കോട്ടയും വാരണക്കൊട്ടിലും മന്ദിരക്കെട്ട് പതിനെട്ടുമല്ല കുശസ്ഥലേ.
കുചേലന്റെ പത്തനം പട്ടണത്തോടു സമാനം. കുചേലന്റെ പത്തനം പട്ടണത്തോടു സമാനം. എങ്കിലും ഇവൾ തന്നോട് ഭാഗ്യത്തിൻ വീതം നമുക്കും ലഭിക്കും സഖിമാരെ. ഏതെങ്കിലും ഇവൾ തന്നോട് ഭാഗ്യത്തിൽ വീതം നമുക്കും ലഭിക്കും സഖിമാരെ. ഭൂദേവനിന്നിത താനേ വന്നിടുന്നു. ഭൂദേവനിന്നിത താനേ വന്നിടുന്നു. ജ്യോതിസും മുന്നിൽ ഏറ്റവും കാണുന്നു. ജ്യോതിസും മുന്നതിൽ ഏറ്റേ മാമക നായികേ എന്തോ വൈശിഷ്ട്യം. സുധനെ മാമക നായികേ എന്തോ വൈശിഷ്ട്യം. സദനാ സാമ്പാതായി സകലം പാർക്കിലന്യാതേ. സുധനെ മാമക നായികേ. സദനാ സാമ്പാതായി സകലം പാർക്കിലദ്യാതി സുധനെ മാമക നായികേ. പക്ഷീന്ദ്രസനാകും ലക്ഷ്മീശ കൃപയാലെ അത്ഭുത വിഭൂതികൾ ക്ഷണം ലഭിച്ചതും പക്ഷപാതമില്ല അന്യ ലക്ഷണവും അതുമില്ല. കാംക്ഷിതം കഥിച്ചതില്ല ഞാൻ കഥയതിമൂലം. കാംക്ഷിതം കഥിച്ചതില്ല ഞാൻ കഥയതിമൂലം. സർവജ്ഞൻ ഹരി എന്ന് സർവസമ്മതം പാരിൽ. സർവജ്ഞൻ ഹരി എന്ന് സർവസമ്മതം പാരിൽ. സർവമാമുരാവൈരി ഗീർവാണ തരുമല്ലോ, ഗീർവാണ തരുമല്ലോ. അറിയാതൊന്നുമില്ല മറിമാൻ ലോചനെ. അറിയാനൊന്നുമില്ല അറിയാൻ ലോചനെ. ഐഹിക സുഖം ബാലേ മോഹഭ്രാന്തിയാകുന്നു. ഐഹിക സുഖം ബാലേ മോഹഭ്രാന്തിയാകുന്നു. ഇഹ കാമ്യകാലേശം നഹിമേ വസ്തു നീനനം. ഇഹ കാമ്യകാലേശം ഭക്തി മഹാത്മ്യം അതിലേറ്റം. അഹി നാരായണ ഭക്തി മഹാത്മ്യം അതിലേറ്റം. മോഹം സുന്ദരീ വാഴുക നീ ഭൂതി സുത സഹിതം സുധരേ മാമകാനായികേ. മോഹം സുന്ദരീ വാഴുക നീ ഭൂതി സുത സഹിതം സുധരേ മാമകാനായികേ.
അനന്തരം തൈത്തരിയോ ഉപനിഷത്ത് ഉവാച. തൈത്തരിയോ ഉപനിഷത്ത് ഉവാച. അന്നാദിവേ പ്രജാഹ പ്രജായന്തേ അന്നാഞ്ച സർവഭൂതാനാം ജ്യേഷ്ഠം തസ്മാത് സർവ ഔഷധമുച്യത്തെ. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവജാലങ്ങളും അന്നത്തിൽ നിന്നുണ്ടാകുന്നു, അന്നത്താൽ ജീവിക്കുന്നു, അവസാനം അന്നമായിത്തീരുന്നു. അന്നമയത്തിനുള്ളിൽ സൂക്ഷ്മമായി അന്നമയമായ ജീവമയമായ പ്രാണൻ ഉൾക്കൊള്ളുന്നു. പ്രാണൻ നശിക്കുമ്പോൾ, പ്രാണൻ പോകുമ്പോൾ ആയുസ് തീരുന്നു. അതിനാൽ അന്നത്തെ നശിപ്പിക്കുകയോ ത്യജിക്കുകയോ ചെയ്യരുത്. അന്നം എങ്ങനെ നൽകുകയോ അതുപോലെ നമുക്ക് തിരിച്ചു ലഭിക്കും എന്ന് ഓർക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ പ്രോഗ്രാം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നമസ്തേ, നമസ്കാരം.